നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെട്ട വിശ്വാസ സമൂഹമാണ് ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇടതുപക്ഷം എപ്പോഴും വിശ്വാസികളോടൊപ്പം നിൽക്കുന്നവരാണ് എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ആർ എസ് എസുകാരല്ല ആരാധനാലയത്തെ സംരക്ഷിക്കേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. കെ എസ് കെ ടി യുവിന്റെ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി പി എം വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും ഒപ്പം നിൽക്കും. കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ വിശ്വാസികളായ സമൂഹമാണ് ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ ആരാധനാലയങ്ങളും വിശ്വാസികൾ കൈകാര്യം ചെയ്യണം, ആർ എസ് എസ് അല്ല കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. തിരഞ്ഞെടുപ്പിൽ ഗൗരവമുള്ള തിരിച്ചടിയാണ് നേരിട്ടത്. നമ്മുടെ ഭാഗത്തു നിന്നുള്ളവർ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എസ് എൻ ഡി പി വിഭാഗവും വർഗീയവൽക്കരണപ്പെട്ടു. സ്വത്ത് രാഷ്ട്രത്തെ മറയാക്കി ആളുകളെ ഒന്നിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും വിശ്വാസികളുടേതാകണം. പിണറായിക്കെതിരെ പ്രതിപക്ഷം അസംബന്ധമാണ് പ്രചരിപ്പിക്കുന്നത്. പിണറായിയെ രാഷ്ട്രീയമായി ഉന്നം വെച്ചാൽ രാഷ്ട്രീയമായി നേരിടാനും അറിയാമെന്നും ഗോവിന്ദൻ പറഞ്ഞു. നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റുകൾ തിരുത്തണം. അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. ഇരുപത് ശതമാനം ആളുകൾക്ക് സംതൃപ്തി വരുത്താനാകണം. നമ്മുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ തിരുത്തണം. പാവപ്പെട്ടവർക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങൾ നൽകുമെന്ന് ഉറപ്പുവരുത്തണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.